U P ആണ് ഈസി, സേഫ്, പിന്നെ instant. U P I payment ചെയ്യുമ്പോൾ യു പി ഐ സേഫ്റ്റി ഷീൽഡിന്റെ ഈ ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആർക്ക് പേയ്മെന്റ് ചെയ്യണമോ ആദ്യം ആപ്പ് കൊണ്ട് വ്യക്തിയുടെ U P I D പരിശോധിക്കണം. യു പി ഐ പിൻ നിങ്ങളുടെ യു പി ഐ പിൻ പേജിൽ മാത്രം എന്റർ ചെയ്യുക. നിങ്ങളുടെ യു പി ഐ പിൻ ആർക്കും ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പണമടയ്ക്കാനും യു പി ഐ പിൻ നൽകുക. പണം സ്വീകരിക്കാനായി യു പി ഐ പിന്നിന്റെ ആവശ്യമേയില്ല. ക്യു ആർ കോഡ് പണം നൽകുവാൻ മാത്രം സ്കാൻ ചെയ്യുക, പണം സ്വീകരിക്കുവാനല്ല. പേയ്മെന്റ് ചെയ്ത ശേഷം നിങ്ങളുടെ ഡെബിറ്റ് എസ് എം എസ് പരിശോധിക്കുക. ഇനി നിങ്ങളുടെ അറിവോടെ അല്ലാതെ ഏതെങ്കിലും ഡെബിറ്റ് എസ് എം എസ് വന്നാൽ ഉടൻ നിങ്ങളുടെ ബാങ്കിനെ അറിയിക്കുക. ഇനി നിങ്ങളുടെ യു പി ഐ പേയ്മെന്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇന്റർനെറ്റിലോ ഏതെങ്കിലും വ്യക്തിയെയോ സമീപിക്കാതെ നിങ്ങളുടെ യു പി ഐ ആപ്പിലേക്ക് മാത്രം ഉടൻ പരാതി നൽകി സമാധാനമായിരിക്കുക. ഏതെങ്കിലും അജ്ഞാത വ്യക്തി അയച്ചു തന്നതായ സ്ക്രീൻ ഷെയറിംഗ് ആപ്പ് അല്ലെങ്കിൽ S M S forwarding app download ചെയ്യരുത്. നിങ്ങളൊരു സൈബർ സാമ്പത്തിക തട്ടിപ്പിനിരയായെങ്കിൽ ഉടൻ തന്നെ help line number one nine three സീറോയിൽ റിപ്പോർട്ട് ചെയ്യുകയും National Cyber Crime Reporting website W W W dot cyber crime dot G O V dot ഇന്നിൽ പരാതി രജിസ്റ്ററും ചെയ്യുക.